ഇരുപത്താറായിരം പേരുള്ളതിൽ അയ്യായിരം പേര് സമരത്തിലെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചിലൊന്ന് ആൾക്കാർ സമരം ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ അസാധാരണമാണ്. ഈ കേന്ദ്ര സഹായത്തിന്റെ ഫണ്ടുകളെല്ലാം ലാപ്സ് ആക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന വിഹിതം സംസ്ഥാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവരോട് ഏഴായിരം തുച്ഛമല്ലേ എന്ന് ചോദിക്കുമ്പോൾ തെണ്ടാൻ പേര് വഴി പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇവർക്കില്ലല്ലോ. ഇവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്താൽ പോരെ. ഇന്നോവ ക്രിസ്റ്റ വിട്ടിട്ട് ഇനി വരാൻ പോകുന്ന കാർ വാങ്ങാൻ വേണ്ടി നൂറ് കോടി രൂപ മാറ്റി വെച്ചു. അതിൽ തൊണ്ണൂറ് കോടി മാറ്റി വെച്ചാൽ ഇവരുടെ ഇൻസെന്റീവ് പതിനായിരം ആക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
നമസ്കാരം. ആശാ വർക്കർമാരുടെ സമരം ഇരുപത്തിരണ്ടാം ദിവസവും അതിശക്തമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ അമ്മമാർ നിയമസഭയിലേക്ക് മാർച്ചുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള പിന്തുണയാണ് ഈ അമ്മമാരുടെ സമരത്തിന് ലഭിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്ന് നിയമസഭയിൽ വീണ്ടും ആരോഗ്യമന്ത്രി ഈ ഒരു സമരത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. ഇപ്പോൾ joseph c mathew ഉൾപ്പെടെയുള്ള പ്രമുഖർ ഈ ഒരു സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സർ, ഇന്ന് രാവിലെയും സഭ ചേർന്നപ്പോൾ ആരോഗ്യമന്ത്രി ഈ ഒരു സമരത്തെ തള്ളിപ്പറയുന്ന രീതിയാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്ന സംസ്ഥാനം നമ്മളാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
ഇല്ല, വളരെ നിർഭാഗ്യകരമാണ്. എന്തിനാണ് ഒരു സമരത്തെ തള്ളി പറയുന്നതെന്ന് നമുക്ക് ഇതുവരെയായിട്ട് മനസ്സിലാകുന്നില്ല. അത് ഇത്ര ബൃഹത്തായ ഒരു സമരം. ആശാ വർക്കർമാരെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവരെല്ലാവരും അവരുടെ I D card ധരിച്ചാണ് വന്നിരിക്കുന്നത്. അത്രയധികം ആശാ വർക്കർമാർ സമരത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇരുപത്താറായിരം പേരുള്ളതിൽ അയ്യായിരം പേര് സമരത്തിലെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചിലൊന്ന് ആൾക്കാർ സമരം ചെയ്യുക എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ അസാധാരണമാണ്. അതും ഈ സമരത്തിന്റെ ആവശ്യങ്ങൾ അന്യായമാണ് എന്നിപ്പം മന്ത്രിക്ക് പോലും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ എന്തിനാണ് ഇങ്ങനെ സമരത്തെ അപഹസിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പുനഃപരിശോധിക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എൻ്റെ വിചാരം. അത് ജനങ്ങൾ തള്ളിക്കളയുകയും കൂടിയാണ് എന്നാണ് അതിന്.
ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം പൈസ കിട്ടിയിട്ടില്ല എന്നാണ്, ഫണ്ട് ലഭിച്ചിട്ടില്ല എന്നാണ് ആരോഗ്യമന്ത്രി പറഞ്ഞത്.
ഇത് ഇതെല്ലാം വെറും പച്ചക്കള്ളമാണ്. അതായത് ഈ ഏഴായിരം രൂപ ഓണറേറിയത്തിൽ ഒരു പൈസ പോലും കേന്ദ്രം നൽകുന്നതല്ല. കേന്ദ്രം നൽകുന്ന ഇൻസെൻറ്റീവ് അതിന് പുറത്തുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പണം കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് കേരള ഓണറേറിയം കൊടുക്കുന്നതിന് ഒരു വിഷയമല്ല. രണ്ടാമത്തെ കാര്യം, ഇനി കേന്ദ്രം തരുന്ന ഇൻസെൻറ്റീവുകളുടെ കാര്യത്തിൽ പോലും എങ്ങനെയാണ് നൽകുക എന്ന് വെച്ചാൽ എൻ എച്ച് എമ്മിൻ്റെ ഫണ്ടിലൂടെയാണ്, നാഷണൽ ഹെൽത്ത് മിഷൻ്റെ. അപ്പം നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഫണ്ട് ലഭിക്കുന്നത് നമ്മളൊരു വാർഷിക ഒരു സാമ്പത്തിക വർഷം സംസ്ഥാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ഒരു project programme implementation plan P I P എന്നൊരു ഡോക്യുമെൻ്റ് കേന്ദ്രത്തിന് കൊടുക്കും. ആ ഡോക്യുമെൻ്റ് അവർ പരിശോധിച്ച ശേഷം അവർ അംഗീകാരം ലഭിക്കുന്നത് റെക്കോർഡ് ഓഫ് പ്രൊസീഡിങ്സ് എന്നുള്ള പേരിൽ തിരിച്ചു തരും. അപ്പോൾ അങ്ങനെ തരുന്ന അതിൻ്റെ തുകയാണ് കേന്ദ്രം തരുന്നത്. അങ്ങനെ മൊത്തം എൻ എച്ച് എമ്മിനുള്ള ഈ സാമ്പത്തിക വർഷത്തെ അനുവദിച്ച തുക തൊള്ളായിരത്തി പതിമൂന്ന് പോയിന്റ് രണ്ട് നാല് കോടി രൂപയാണ്. അപ്പോൾ പാർലമെന്റിൽ ഫെബ്രുവരി ഒമ്പതിന് കൊടുത്ത മറുപടി അനുസരിച്ച് ജനുവരി ഇരുപത്തഞ്ച് വരെ രണ്ട് മാസം കൂടെ ബാക്കി നിൽക്കുമ്പോൾ എണ്ണൂറ്റി പതിനഞ്ച് കോടിയിലധികം കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റേഴ് കോടിയെ ബാക്കി കൊടുക്കാനുള്ളൂ. അത് മുഴുവൻ എൻ എച്ച് എമ്മിൻ്റെയും തുകയെക്കുറിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് ഈ വീണ്ടും തിരിച്ചു വന്ന് പറഞ്ഞാൽ ഏഴായിരം രൂപയുടെ ഓണറേറിയവും വർദ്ധിപ്പിക്കുന്നതും കൂട്ടുന്നതും കുറയ്ക്കുന്നതും ഒന്നുമായി കേന്ദ്ര ഫണ്ടിന് യാതൊരു ബന്ധവുമില്ല. നേരത്തെ പറഞ്ഞ എൻ എച്ച് എം ഫണ്ട് തന്നെ തൊള്ളായിരത്തി പതിമൂന്ന് കോടി എന്ന് പറയുന്നത് അറുപത് ശതമാനം മാത്രമാണ്. അതിന്റെ നാൽപ്പത് ശതമാനം ഇടേണ്ടത് സംസ്ഥാന സർക്കാരാണ്. എൻ എച്ച് എമ്മിന് സംസ്ഥാന സർക്കാർ എത്ര രൂപ ഇതുവരെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതും കൂടി ചോദിക്കേണ്ടതുണ്ട്. ഈ കേന്ദ്ര സഹായത്തിന്റെ ഫണ്ടുകളെല്ലാം ലാപ്സ് ആക്കുന്നതിന്റെ പ്രധാനപ്പെട്ട കാര്യം സംസ്ഥാന വിഹിതം സംസ്ഥാനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് കേന്ദ്ര കേന്ദ്രവും ഈ രണ്ടായിരം രൂപ വളരെ തുച്ഛമാണ്, അത് വർദ്ധിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇവരോട് ഏഴായിരം തുച്ഛമല്ലേ എന്ന് ചോദിക്കുമ്പോൾ തെണ്ടാൻ പെരുവഴി പറഞ്ഞു കൊടുക്കേണ്ട കാര്യം ഇവർക്കില്ലല്ലോ. ഇവർക്ക് കൊടുക്കാനുള്ളത് കൊടുത്താൽ പോരെ. ഏഴായിരം മതിയായതാണെന്നുണ്ടെങ്കിൽ അത് പറയട്ടെ, അല്ലാതെ ഇവിടെ മിനിമം വേജില്ല. എന്തുകൊണ്ടാണ് ഇവരെ സ്ഥിരപ്പെടുത്താത്തത്? പബ്ലിക് ഹെൽത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റാണ്. അതുകൊണ്ട് പബ്ലിക് ഹെൽത്തിലെ തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തേണ്ടത് പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ പ്രിറഗേറ്റീവാണ്. ഇത് കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്, ഭരണഘടന പറഞ്ഞിട്ടുണ്ട്. ഇനി ഇവരോട് ആരാ പറയണ്ടേ? അപ്പോൾ വെറുതെ ഈ സ്കീമിൽ പെട്ടത് ഇങ്ങനെ വോളണ്ടറാണ് വോളണ്ടറാണ്. അതായത് കേന്ദ്രം പല സർക്കാർ ഇപ്പം സെൻസസ് നടത്തുന്നു, അത് അധ്യാപകരാണ് നടത്തുന്നത്. അപ്പോൾ ഒരു ഇൻസെൻറ്റീവ് കൊടുക്കും. അതുകൊണ്ട് എന്താ ആ ഇൻസെൻറ്റീവ് കൊടുക്കുന്നവരെല്ലാം അത് കഴിഞ്ഞാൽ പിരിഞ്ഞു പോക്കോണം എന്നില്ലല്ലോ. നിയമിക്കുന്നത് സർക്കാർ. ഇപ്പൊ തന്നെ പിരിച്ചുവിടൽ നോട്ടീസ് കൊടുത്ത് വേറെ ആളിനെ എടുക്കുന്നത് അത് സർക്കാർ. സ്ഥിരപ്പെടുത്താൻ മാത്രം കേന്ദ്രം എന്ന് പറയുന്നത് എവിടത്തെ യുക്തിയാണ്? ഈ പറയുന്ന മുഴുവൻ കളവാണ്. തൊഴിലാളിക്ക് പൈസ കൊടുക്കാനില്ല, അപ്പോൾ അത് കൊടുക്കാതെ എന്നാൽ മറ്റു ചിലർക്ക് കൊടുക്കാനുണ്ട്. അത് എങ്ങനെ എന്നുള്ള ചോദ്യത്തിനാണ് സർക്കാർ ആദ്യം മറുപടി പറയുന്നത്. ഇവർ ഈ ഇന്നോവ ക്രിസ്റ്റ വിട്ടിട്ട് ഇനി വരാൻ പോകുന്ന കാറ് വാങ്ങാൻ വേണ്ടി നൂറ് കോടി രൂപ മാറ്റി കഴിഞ്ഞു. അതിൽ തൊണ്ണൂറ് കോടി മാറ്റി വെച്ചാൽ ഇവരുടെ ഇൻസെൻറ്റീവ് പതിനായിരം ആക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ പതിനായിരം മതി എന്നുള്ള അവരുടെ ആവശ്യം കയറി കട്ട് ചെയ്യുമല്ല. ഞാൻ പറഞ്ഞ അവരോട് അനുഭാവപൂർണ്ണമായിട്ടൊന്ന് സംസാരിക്കാനോ ഒരു ചെറിയ തുക വർദ്ധിപ്പിച്ചു കൊടുത്തിട്ടോ ആണ് ഗവൺമെന്റ് ഇത് പറയുന്നതെങ്കിൽ അതിലൊരു ന്യായമുണ്ട്. ഇത് വളരെ അന്യായമാണ് ഈ ചെയ്യുന്ന മുഴുവൻ. ഇതൊരു ഒരു ജനാധിപത്യ സർക്കാരിനും ഭൂഷണമല്ല, ഇടതുപക്ഷ സർക്കാരിന് ഒട്ടും ഭൂഷണമല്ല.
ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ, ഈ സർക്കാരിനെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ വരുമ്പോൾ ഈ കേന്ദ്രത്തെ പഴിചാരുന്ന ഒരു രാഷ്ട്രീയമായ ഒരു പഴിചാരൽ സത്യത്തിൽ നടക്കുന്നില്ലേ?
അല്ല, കേന്ദ്രത്തെ എക്സോണറേറ്റ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അതേസമയം ഈ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങളിലെല്ലാം കേന്ദ്രത്തെ പഴിചാരി എന്ന ഒരു ശീലമുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. അതിനി അനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല. ഞാൻ സത്യസന്ധമായി ഞാൻ പറയാം, എനിക്ക് ബി ജെ പിയുടെ അനുഭവമുള്ള ഒരാളല്ല. അതുകൊണ്ട് തന്നെ ഈ പല കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എന്തിനാണ് ഡിഫെൻഡ് ചെയ്യുന്നതെന്ന് ഞാൻ വിചാരിക്കും. പക്ഷേ അത് ഇനി അങ്ങനെ കേട്ട് മൗനമായിരിക്കുന്നത് ഇതൊരു ശീലമാക്കി മാറ്റിയ സ്ഥിതിക്ക് അത് ശരിയല്ല എന്നാണ് എൻ്റെ പക്ഷം.
എന്തായാലും ഇക്കഴിഞ്ഞ മണിക്കൂറിലായിരുന്നു ആരോഗ്യമന്ത്രി പറഞ്ഞത് ഈ സാമ്പത്തിക വർഷത്തെ നൂറ് കോടി രൂപ ലഭിച്ചിട്ടില്ല ആശാവർക്കർമാർക്ക്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രതിസന്ധികൾ വരേണ്ടി വന്നത്. അതായത് ഇവരുടെ മാസ വരുമാനം ഉൾപ്പെടെ ശമ്പളം ഉൾപ്പെടെ കൃത്യമായി നൽകാൻ സാധിക്കാത്തത് എന്നാണ് ആരോഗ്യമന്ത്രി കഴിഞ്ഞ മണിക്കൂറിൽ നിയമസഭയിൽ പറഞ്ഞത്. അത് പച്ചക്കള്ളമാണ് എന്ന് രാഷ്ട്രീയ നിരീക്ഷകനായ ജോസഫ് സി മാത്യു ഇവിടെ വ്യക്തമാക്കിയിരിക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.